നമസ്കാരം. ഹരിനാമ കീർത്തനത്തിലെ 20-ാമത്തെ ശ്ലോകമാണ് നോക്കുന്നത്. ഈ ശ്ലോകത്തില് ഈശ്വരനാമം ജപിക്കാൻ ആർക്കെങ്കിലും തടസ്സമുണ്ടോ, അങ്ങനെയുള്ള വിധികളുണ്ടോ എന്നുള്ളതിനെ കുറിച്ചുള്ള ഉത്തരമാണ് ആചാര്യൻ പറയുന്നത്. എന്തെങ്കിലും നിബന്ധനകളുണ്ടോ എന്നാണ് ചോദിക്കുന്നത്. എല്ലാവർക്കും അത് ചൊല്ലാൻ പാടുണ്ടോ എന്നുള്ള പല സംശയങ്ങൾ, പല വിധികൾ. ഇന്ന് ഇന്ന ആളുകൾക്കൊന്നും ഇത് ചൊല്ലാൻ പാടില്ല, വേദം പഠിക്കാൻ പാടില്ല എന്നൊക്കെയുള്ള കുറെ കൽപ്പനകളൊക്കെ ഒരുപാട് കാലം ചർച്ച ചെയ്യപ്പെട്ടതൊക്കെ നമ്മൾ കേട്ടതും കണ്ടതുമൊക്കെയാണ്. പക്ഷേ അതിലൊന്നും യാതൊരു യാഥാർത്ഥ്യവുമില്ല. അതൊക്കെ തള്ളിക്കളയേണ്ടുന്ന, തിരസ്കരിക്കേണ്ടുന്ന പഴഞ്ചനും പ്രാകൃതവുമായ ചിന്തകളാണ്, ഇടക്കാലത്തുണ്ടായ ചിന്തകളാണ്. അത് ചില സ്ഥാപിത താല്പര്യക്കാർ ഉണ്ടാക്കിയതാണ് എന്നുള്ളത് വ്യക്തമാണ് നമ്മുടെ ചരിത്രം നോക്കുന്ന സമയത്ത്. ഇവിടെ അതിന് ദേഹത്തിന്റെ ശുദ്ധി പാടുണ്ടോ, അല്ല നമ്മുടെ പരിസരം ശുദ്ധമായിരിക്കണമോ ഈശ്വരനാമം ജപിക്കാൻ എന്നൊക്കെയുള്ള സംശയങ്ങളുണ്ട്. ഇങ്ങനെയുള്ള സംശയങ്ങൾക്കുള്ള ദൂരീകരണമാണ് 20-ാമത്തെ ശ്ലോകത്തിലൂടെ ആചാര്യൻ നമ്മളോട് പറയുന്നത്. 20-ാമത്തെ ശ്ലോകം നോക്കാം. ഋതുവായ പെണ്ണിനും ഇരപ്പനും ദാഹകനും പതി തന്നും അഗ്നിയജനം ചെയ്ത ഭൂസുരനും. ഋതുവായ പെണ്ണിനുമിരപ്പനും ദാഹകനും പതി തന്നും അഗ്നിയജനം ചെയ്ത ഭൂസുരനും ഹരിനാമ കീർത്തനമിതൊരു നാളുമാർക്കുമുടൻ അരുതാത്തതല്ല ഹരിനാരായണായ നമ. ഹരിനാമ കീർത്തനമിതൊരു നാളുമാർക്കുമുടനരുതാത്തതല്ല ഹരിനാരായണായ നമ. ഋതുവായ പെണ്ണിനുമിരപ്പനും ദാഹകനും പതി തന്നും അഗ്നിയജനം ചെയ്ത ഭൂസുരനും ഹരിനാമ കീർത്തനമിതൊരു നാളുമാർക്കുമുടനരുതാത്തതല്ല ഹരിനാരായണായ നമ. ഋതുവായ പെണ്ണിനും, അതായത് മാസമുറ ആചരിക്കുന്ന സ്ത്രീക്ക്, സാധാരണഗതിയിൽ അങ്ങനെയാണല്ലോ, പീരീഡ്സ് കാലത്ത് ഈശ്വരനാമങ്ങളൊന്നും പാടില്ല എന്നുള്ളൊരു വിധിയുണ്ട്. പക്ഷെ ഇവിടെ വ്യക്തമായി തന്നെ പറയുന്നു, അങ്ങനെയുള്ളവർക്കും ഈ പീരീഡ്സ് ആയിരിക്കുന്ന സ്ത്രീകൾക്ക് പീരീഡ്സ് ആയിരിക്കുന്ന സമയത്തും ഇരപ്പനും, അതായത് യാചിച്ചു നടക്കുന്ന ആളുകൾക്ക്, ദാഹകൻ എന്ന് പറഞ്ഞാൽ ചുടുകാട്ടിൽ ശവം ദഹിപ്പിക്കുന്ന ജോലിയിൽ ഏർപ്പെട്ടിരിക്കുന്ന ആളുകൾക്ക്, അന്നത്തെ കാലത്തെ എഴുത്തച്ഛന്റെ 500 വർഷം മുൻപത്തെ കാലഘട്ടത്തിന്റെ ഒരു ചരിത്രം കൂടിയുണ്ട് ഇത് കേൾക്കുന്ന സമയത്ത്. അങ്ങനെയുള്ള തൊഴിലെടുക്കുന്ന, ഇന്ന് അങ്ങനെ അത്തരം തൊഴിലെടുക്കുന്ന ആളുകളൊന്നുമില്ല. ഈ ശവം ദഹിപ്പിക്കുന്ന ആളുകളൊന്നും ഇന്ന് അങ്ങനെ ഇല്ല. പണ്ടൊക്കെ ചുടുകാട് എന്ന് പറയുന്ന സ്ഥലവും അവിടെ ഈ ജോലി, ഈ ശവം ദഹിപ്പിക്കുന്ന ആളുകൾ ആ തൊഴിലിൽ ഏർപ്പെട്ടിരിക്കുന്നവരൊക്കെ ഇരിക്കുന്നവരൊക്കെ അങ്ങേയറ്റം നികൃഷ്ടരായിട്ട് സമൂഹം കണ്ടിരുന്ന ഒരു കാലഘട്ടത്തിലാണ് ആചാര്യൻ ഇത് പറയുന്നത്. അതുപോലെ തന്നെ പതിതൻ, ഈ സദാചാര ഭ്രഷ്ട മൂലം പതിച്ചുപോയ ആളുകൾ, അതായത് കുറ്റവാളികൾ എന്നൊക്കെ പറയുന്നില്ല, അതുപോലെയുള്ള ആളുകൾ. അതുപോലെ തന്നെ അഗ്നിയജനം ചെയ്ത ഭൂസുരൻ, യാഗാദി കർമ്മങ്ങൾക്ക് യോഗ്യരായി കഴിയുന്ന ആളുകൾ, യാഗാദി കർമ്മങ്ങളൊക്കെ നടത്താൻ യോഗ്യത നേടിയിട്ടുള്ള, ബ്രഹ്മജ്ഞാനം നേടിയിട്ടുള്ള ആളുകൾക്ക്, ഇങ്ങനെ എല്ലാവർക്കും ഹരിനാമ കീർത്തനം, ഇത് ഈ ഭഗവത് നാമ കീർത്തനം ഒരു നാളും ആർക്കും ഒരിക്കലും ആർക്കും അരുതാത്തതല്ല, നിഷേധിക്കപ്പെട്ടതല്ല. അടിവരയിട്ട് പറയുകയാണ്, ഇത് ആർക്കും തന്നെ നിഷേധിക്കപ്പെട്ടതല്ല. ഹരിനാരായണായ നമ, നാരായണനായിക്കൊണ്ട് നമസ്കാരം എന്നാണ് പറയുന്നത്. ഇവിടെ ചിത്തശുദ്ധീകരണത്തിന്റെ മാർഗത്തെക്കുറിച്ചാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഈശ്വരനാമം ഉരുക്കഴിക്കുന്നത് ചിത്തശുദ്ധീകരണത്തിനുള്ള ഉപാധിയായിട്ടാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നതിന്. അതിന് ഒരു തരത്തിലുള്ള നിബന്ധനകളുമില്ല എന്നാണ് 20-ാമത്തെ ശ്ലോകം ഇവിടെ വ്യക്തമാക്കുന്നത്. വേദം ചിലർക്ക് പഠിച്ചുകൂടാ എന്നൊരു അബദ്ധ ചിന്ത പ്രചരിപ്പിച്ച ഒരു കറുത്ത കാലം ഭാരതത്തിലുണ്ടായിരുന്നു. സ്ഥാപിത താല്പര്യക്കാർ ഉണ്ടാക്കിയ ഈ കപട നീതിശാസ്ത്രങ്ങൾ വെച്ച് അതിനെ ഉറപ്പിക്കാനുള്ള ശ്രമവും ഇടക്കാലത്തൊക്കെ നടന്നിട്ടുണ്ട്. പക്ഷെ അത്തരം എല്ലാ തരത്തിലുള്ള ചങ്ങലകളും പൊട്ടിച്ചെറിഞ്ഞ ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മളിപ്പോൾ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. ഈ വേദപഠനത്തിനും ജ്ഞാനാർജനത്തിനും, അതായത് സത്യാന്വേഷണത്തിനും ജന്മം ഒരു തടസ്സമേ അല്ല. പണ്ട് ജാതി വ്യവസ്ഥയൊക്കെ സജീവമായിരുന്ന കാലഘട്ടങ്ങളിലാണ് ഇത് കൂടുതൽ നിലനിന്നിരുന്നത്. ഇന്ന് ജാതിക്കാർക്ക് ഇത് നിഷിദ്ധമാണ് എന്നുള്ളത്. ജാതി ഇതിനൊരു തടസ്സമേ അല്ല. അത് ശ്രീ ചട്ടമ്പിസ്വാമി തിരുവടികളുടെ വേദാധികാര നിരൂപണം എന്ന ഗ്രന്ഥം ഈ രീതിയിലൊക്കെ എന്തെങ്കിലും സംശയമുള്ളവർ എടുത്ത് വായിക്കേണ്ടതാണ്. അതുപോലെ തന്നെ ശങ്കരാചാര്യ സ്വാമികളും സാംസ്കാരിക ഉന്നതി പ്രാപിക്കുന്നതിന് ജന്മം ഒരു തടസ്സമല്ല എന്ന് അടിവരയിട്ട് തന്നെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇടക്കാലത്ത് വന്ന ഒരു അബദ്ധ ധാരണയാണ് ആ ജാതി ചിന്ത എന്ന് പറയുന്നത്. ആ ജാതി ചിന്ത കൊണ്ട് ഇന്നും കുന്തിച്ച് നടക്കുന്ന ആളുകളും നമുക്കിടയിലുണ്ട്. അപ്പൊ അത് വേദം ജാതിക്കൊക്കെ തീർത്തും നിഷിദ്ധമാണ്. ജാതി ചിന്തയെ കുടഞ്ഞെറിഞ്ഞിട്ടുണ്ട് വേദത്തിൽ. വേദകാലഘട്ടങ്ങളിലൊന്നും അതില്ല. ഇതൊരു ബ്രാഹ്മണ്യത്തിന്റെ ഒരു ആധിപത്യ സംസ്കാരം കടന്നു വന്ന സമയത്ത് വന്നതാണ് ഈ വർണ്ണവ്യവസ്ഥയും ആ വർണ്ണവ്യവസ്ഥയിൽ ഏറ്റവും നീചനായിരിക്കുന്നവൻ ഉന്നതിയിലിരിക്കുന്നവൻ എന്നൊക്കെയുള്ളത്.
ഈശാവാസ്യം ഇതം സർവം ജഗത് ജഗതാം ജഗത് എന്ന് പറയുന്ന ഒരു സംസ്കാരത്തിന്റെ പിന്മുറക്കാർക്ക് എങ്ങനെയാണ് ഈ ജാതീയത മനസ്സിൽ സൂക്ഷിക്കാൻ വേണ്ടി കഴിയുക എന്നുള്ളത് ഒരു ചോദ്യമായി തന്നെ നിലനിൽക്കുന്നുണ്ട്. അപ്പൊ അതിനൊക്കെയുള്ള ഉത്തരമാണ് ഈ ശ്ലോകത്തിലൂടെ പറയുന്നത്. ജ്ഞാനലാഭത്തിന് ചിത്തശുദ്ധി ഒന്നുകൊണ്ട് മാത്രമേ നേടാൻ സാധിക്കുകയുള്ളൂ. നമുക്ക് ജ്ഞാനം, സത്യാന്വേഷണം എന്ന് പറയുന്നത് മനസ്സിന്റെ ശുദ്ധീകരണത്തിലൂടെ മാത്രമേ നേടിയെടുക്കാൻ സാധിക്കുകയുള്ളൂ എന്നാണ്. അക്കാരണത്താൽ തന്നെ അശുദ്ധിയിലായിരിക്കുമ്പോഴാണ് കൂടുതൽ നമ്മൾ ഈശ്വരനെ സ്മരിച്ചു കൊണ്ടിരിക്കേണ്ടത്. അശുദ്ധി എന്ന് പറയുന്നത് മനുഷ്യന്റെ ഒരു അപകടകാലമാണ്. എന്ന് പറഞ്ഞാൽ മറ്റുള്ളവർ അശുദ്ധി ആരോപിക്കുന്നതല്ല, ഇപ്പോൾ ശാരീരികമായി ക്ഷീണത്തിലിരിക്കുന്ന സമയം, അല്ലെങ്കിൽ നമ്മളൊരു അപകടസന്ധിയിലൂടെ യാത്ര ചെയ്യുന്ന സമയം, അല്ലെങ്കിൽ നമ്മൾ ഒരു ക്ഷീണാവസ്ഥ, മാനസികമായ ക്ഷീണാവസ്ഥ അനുഭവിക്കുന്ന ആ സമയം, ആ സമയത്തൊക്കെയാണ് നമ്മൾ കൂടുതൽ വേഗതയിൽ, കൂടുതൽ ഉച്ചത്തിൽ, അല്ലെങ്കിൽ കൂടുതൽ കരുത്തോടെ ഈശ്വരനെ കുറിച്ച് ജപിക്കേണ്ടത് എന്ന് തന്നെയാണ് പറയുന്നത്. കാലമോ ദേശമോ അല്ലെങ്കിൽ വ്യക്തി സ്വരൂപമോ ഒന്നും തന്നെ അതിനൊരു തടസ്സമായിട്ട് എവിടെയും പറയുന്നില്ല. സത്യസ്വരൂപ സാക്ഷാത്കാരത്തിന് ഇതൊന്നും തന്നെ തടസ്സമാകുന്നില്ല എന്നാണ് 20-ാമത്തെ ശ്ലോകത്തിൽ ആചാര്യൻ പറയുന്നത്. മറ്റൊന്ന്, നമ്മൾ ആഴത്തിൽ നോക്കുകയാണെങ്കിൽ ഈ പറയുന്ന അഖണ്ഡ ബ്രഹ്മാണ്ടത്തിന്റെ സൃഷ്ടികർത്താവായിട്ടാണ് നമ്മൾ ഈശ്വരനെ കാണുന്നത്. ഈശ്വരന്റെ ഇംഗിതത്തിനനുസരിച്ച് മാത്രമാണ് ഈ പ്രപഞ്ചത്തിലെ ഓരോ ചലനങ്ങളും നടക്കുന്നത് എന്നാണ് ഈ ആത്മീയതയിൽ, ദൈവികതയിൽ വിശ്വസിക്കുന്ന ആളുകൾ പ്രമാണമായി സ്വീകരിച്ചിട്ടുള്ളത്. അങ്ങനെ ഇതിന്റെ എല്ലാം അധികാരിയായിരിക്കുന്ന ദൈവത്തിനെ, ഈശ്വരനെ അശുദ്ധിയാക്കാൻ നമുക്കെങ്ങനെ സാധിക്കും? മനുഷ്യനെങ്ങനെ സാധിക്കും? അല്ലെങ്കിൽ നമ്മുടെ കർമ്മങ്ങൾക്ക് എങ്ങനെ സാധിക്കും? ഇതൊക്കെ ഇതിന്റെ ഭാഗമാണ്, ഈ പ്രപഞ്ച വ്യവഹാരത്തിന്റെ, പ്രപഞ്ച യാത്രയുടെ ഭാഗമാണ്. പ്രത്യേകിച്ച് ഈ സ്ത്രീകളിൽ ഉണ്ടാകുന്ന ഈ പറയുന്ന അശുദ്ധി എന്ന് പറയുന്നത് അതൊരു ഒരു ജീവിത ചക്രത്തിന്റെ ഭാഗമാണ്, സൃഷ്ടിയുടെ സന്തുലനത്തിന്റെ ഭാഗമാണ്. അത് ഈശ്വര സൃഷ്ടിയാണ്. അത് വെച്ചുകൊണ്ട് നമുക്ക് എങ്ങനെയാണ് ഇതിനെയൊക്കെ ശുദ്ധമാക്കാൻ കഴിയുക എന്നുകൂടിയുള്ള ഒരു ചിന്ത ഇതിനകത്ത് അന്തർലീനമായി കിടക്കുന്നുണ്ട്.
ഋതുവായ പെണ്ണിനുമിരപ്പനും ദാഹകനും പതി തന്നുമഗ്നിയജനം ചെയ്ത ഭൂസുരനും ഹരിനാമ കീർത്തനമിതൊരു നാളുമാർക്കുമുടനരുതാത്തതല്ല. ഹരിനാരായണായ നമഃ.